ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ കോടതി തള്ളിയതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. രാഹുൽ ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുകയോ ഏതെങ്കിലും കോടതിയിൽ കീഴടങ്ങുകയോ ചെയ്യുന്നതിന് മുൻപ് പിടികൂടാനാണ് പോലീസിന്റെ ശ്രമം. 9 ദിവസങ്ങളിലായി ഒളിവിൽ കഴിയുന്ന രാഹുൽ കർണാടകയിലുണ്ടെന്നാണ് വിവരം. രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ കേസിലെ പരാതിക്കാരിയിൽ നിന്ന് വൈകാതെ മൊഴിയെടുക്കും. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാകും ഫെനി നൈനാനെ പ്രതി ചേർക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. യെസ്, വിവരങ്ങൾ നൽകാനായി തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായാന്തോട് ഉണ്ട്. വിജിൻ, good morning. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് വളരെ ഊർജിതമായി തന്നെ രാഹുലിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ രാഹുൽ കീഴടങ്ങിയേക്കുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു സാധ്യതയിലേക്ക് അന്വേഷണ സംഘം വഴി തുറന്നിടുന്നില്ലേ? ഈ കീഴടങ്ങുന്നതിന് മുൻപായി തന്നെ രാഹുലിനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ്. അപ്പം രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ടുള്ള കുരുക്കും ഉടനെ തന്നെ രാഹുലിന് പ്രതീക്ഷിക്കാം.
നിമിഷങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ വീടുകളിലേക്കും വോട്ട് അഭ്യർത്ഥിക്കുവാനായി എത്തിച്ചേരുകയാണ്.
ജിൽസി, രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സുപ്രധാനമാവുക. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയിൽ ജാമ്യഹർജി നൽകുമോ എന്ന കാര്യത്തിൽ ഉള്ള ഒരു തീരുമാനം ഇന്ന് കൈക്കൊള്ളും.
കേരളത്തിന്റെ KPCCയുടെ സമാരാധ്യനായ നേതാവ്
ഒപ്പം തന്നെ രണ്ടാമത്, മുൻകൂർ ജാമ്യാപേക്ഷ സെഷൻസ് കോടതി നിഷേധിച്ച സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് പോലീസ് പ്രത്യേക അന്വേഷണ സംഘമുള്ളത്.
ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ
കഴിഞ്ഞ ദിവസം ഹോസ്ദുർഗിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്തിക്കും, ആ ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്നുള്ള ഒരു നിഗമനത്തിൽ പോലീസിനെയൊക്കെ വിന്യസിച്ചിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് പ്രതീക്ഷിച്ച സ്ഥലത്തു നിന്നും വീണ്ടും മാറിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പോലീസ് എവിടെയൊക്കെ എത്തുന്നു ആ ഘട്ടത്തിൽ അവിടെ നിന്ന് മാറി മറ്റു സ്ഥലം തേടി പോകുന്ന സാഹചര്യമാണ് നിലവിൽ എന്തായാലും ഉള്ളത്.
യാഥാർത്ഥ്യമാക്കാൻ നിങ്ങൾക്കിടയിലെ ഒരാളായി ഒരു സേവകയായി മത്സരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥിയുണ്ട്.
അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത് പോകാത്ത നിലയിൽ രഹസ്യാത്മകത സൂക്ഷിച്ച് കണ്ടെത്താനുള്ളൊരു നീക്കമാണ് നിലവിൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുള്ളത് ഉണ്ടാകുന്നത്.
നന്മയുടെ പ്രതിരൂപം, വിശ്വാസത്തിന്റെ കൈത്താങ്ങ്, പാളയം വാർഡിന്റെ പ്രതീക്ഷ, നമ്മുടെ പ്രിയങ്കരിയായ സ്ഥാനാർത്ഥി ഷേർലി എസിനെ വിശ്വാസ്യതയുടെ ജനകീയ ഇടപെടലിന്റെ പര്യായമാണ് ഷേർലി.
എന്തായാലും അതിനൊപ്പം തന്നെയാണ് രണ്ടാമത്തെ പരാതിയിലെ 23-കാരിയായ പരാതിക്കാരി, അവർക്ക് കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം ഒരു ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു.
നിങ്ങളുടെ ഓരോ ആവശ്യത്തിനും ഓടിയെത്തുന്ന വീട്ടിൽ അംഗത്തെ പോലെ
മൊഴി നൽകാൻ താല്പര്യമുണ്ടോ എന്നായിരുന്നു ആ ഇമെയിൽ സന്ദേശം. അതിന് താല്പര്യമുണ്ട് എന്നുള്ള മറുപടി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ സ്ഥലവും എവിടെയാണ് എത്തേണ്ടത് എന്ന കാര്യത്തിൽ ഉള്ള തീരുമാനവും ഉടൻ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ കേസിൽ പരാതിക്കാരുടെ മൊഴി ലഭിക്കുകയാണെങ്കിൽ അത് ഈ കേസിനേക്കാൾ കടുത്ത കേസായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത് ബലാത്സംഗ കേസ് കൂടി ഉൾപ്പെടുന്ന കേസാണ് എന്നുള്ളതാണ്. അതിൽ ഇതുപോലെ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധം എന്നൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ആ കേസിൽ എന്തായാലും കഴിയില്ല. അത് പൂർണ്ണമായും ബലാത്സംഗം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പരാതിക്കാരി ഇമെയിൽ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ആ കേസ് കൂടി വന്നാൽ അത് കൂടുതൽ കടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതിനു മുമ്പ് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷ തേടി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത്. അതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പിടികൂടുക എന്ന നീക്കത്തിലാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘവും ഉള്ളത്. രണ്ടാമത്തെ കേസിൽ ഒരു IPS ഉദ്യോഗസ്ഥയെ കൂടി ഉൾപ്പെടുത്തി പ്രത്യേകമായി ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി തന്നെ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്കും നിലവിൽ എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. ജിൽസി.
വിജിൻ, എന്തായാലും കഴിഞ്ഞ 9 ദിവസമായി രാഹുൽ കാണാമറയത്താണ്. സ്വാഭാവികമായിട്ടും ഹൈക്കോടതിയിലേക്ക് കൂടെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി സമീപിക്കാനുള്ള നീക്കമുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടെ നിന്നുള്ള തീരുമാനത്തിന് ശേഷമായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങുക എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ജിൽസി, കീഴടങ്ങുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുക, കസ്റ്റഡിയിലെടുക്കുക എന്ന തീരുമാനത്തിലേക്കാണ് നിലവിൽ എന്തായാലും പ്രത്യേക അന്വേഷണ സംഘമുള്ളത്. അതിന്റെ ഭാഗമായി വിപുലീകരിച്ച അന്വേഷണ സംഘത്തെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വിന്യസിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനായ തിരച്ചിൽ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ തന്നെ കോടതിയിൽ എത്തുകയോ സറണ്ടർ ആവുകയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ മേൽനോട്ട ചുമതല വഹിക്കുന്ന എച്ച് വെങ്കടേഷ് തന്നെ ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർക്ക് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകയിൽ ഉണ്ട് എന്ന് പറഞ്ഞ് ആ ഭാഗത്തേക്ക് പോലീസ് പരിശോധന നടത്തിയിരുന്നെങ്കിൽ അവിടെ എത്തുന്നതിന് തൊട്ട് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റു സ്ഥലത്തേക്ക് മാറുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ രാഹുലിന്റെ രണ്ട് സഹായികളെ കൂടി കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം അവരുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തു. പക്ഷേ ഫോൺ ഉപയോഗിക്കാതെ മറ്റ് അടുത്ത സുഹൃത്തുക്കളുമായി ഒന്നും ബന്ധപ്പെടാതെ മറ്റൊരു സംഘത്തിന്റെ കൂടി സഹായത്തോടെയാണ് രാഹുൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള നിഗമനമാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് ഉള്ളത്. അതുകൊണ്ടാണ് രാഹുലിനെ കണ്ടെത്താൻ കഴിയാത്തത്. ഒപ്പം തന്നെ പോലീസിൽ നിന്ന് തന്നെ വിവരങ്ങൾ ചോരുന്നു എന്നുള്ള വിവരങ്ങൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും രഹസ്യാത്മകം സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിലേക്കാണ് നിലവിൽ എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം കടക്കുന്നത്. ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധി കോടതിയിൽ നിന്ന് വന്നത്. അതിനുശേഷം കുറച്ചുകൂടി വ്യാപകമായ തിരച്ചിലാണ് അന്വേഷണ സംഘം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കസ്റ്റഡിയിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയാണ് നിലവിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനുള്ളത്.
യെസ്, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കീഴടങ്ങുമെന്നുള്ള അഭ്യൂഹങ്ങൾക്കിടെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടികൂടാനുള്ള ശ്രമമാണ് അന്വേഷണ സംഘം നടത്തുന്നത് എന്നുള്ളതാണ്. രാഹുൽ ഹൈക്കോടതിയിൽ അത് മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നുള്ള സൂചനയുണ്ട്. അപ്പോൾ അതിനു മുൻപായി രാഹുലിനെ കീഴടങ്ങാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ കീഴടങ്ങുന്നതിന് മുൻപ് തന്നെ അന്വേഷണ സംഘം രാഹുലിനെ പിടിക്കാനുള്ള ശ്രമമൊക്കെ വളരെ ഊർജിതമായി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് രണ്ടാമത്തെ പരാതിയിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കുന്നു. അങ്ങനെയാണെങ്കിൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കുരുക്കായി മാറുന്നുണ്ട്.